VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണുവിനെ ആണെങ്കിൽ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി, ഒരു ഗോഡൗൺ എന്ന പോലെയുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ് കസേരയിൽ. കൈ രണ്ടും ആ കസേരയുടെ കൈകളിൽ കെട്ടിയിട്ടുണ്ട്, കാല് രണ്ടും ഇങ്ങനെ കൂട്ടി കെട്ടിയിരിക്കുകയാണ്. കൂടെ ഡാനിയലും ആ മറ്റേ ആളും ഉണ്ട്. അബൂബക്കർ വരുന്നുണ്ട്. അബൂബക്കർ വന്ന് വെള്ളം ഇങ്ങനെ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് കുടയുമ്പോൾ വിഷ്ണുവിനിങ്ങനെ ബോധം തെളിയുകയാണ്. വിഷ്ണു ആദ്യം നോക്കുമ്പോൾ അബൂബക്കറിനെ ക്ലിയറായിട്ട് കാണുന്നില്ല. പക്ഷെ ഒന്നുകൂടി കണ്ണൊക്കെ ചിമ്മി നോക്കുമ്പോൾ അബൂബക്കറിനെ കാണുന്നുണ്ട്. അങ്ങനെ അബൂബക്കർ ഇങ്ങനെ പരിഹസിച്ചങ്ങോട്ട് ചിരിക്കുകയാണ്. നിന്നെ ഞാനാണ് കൊണ്ടുവന്നത് ഇവിടെ തന്നെ, എനിക്ക് സഹതാപം തോന്നുന്നു. പാളയം മാർക്കറ്റിൽ ഇടിവള വിഷ്ണു എന്ന് പറഞ്ഞിരുന്നവനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിസ്സഹായനായിട്ടിരിക്കുന്നത്. എൻ്റെ മകൻ എവിടെ എന്നതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി തന്നെയാണ്, എൻ്റെ മനസ്സിലുള്ള പകയാണ് മൊത്തം, അത് ഞാൻ നിന്നെ തീർക്കാൻ തന്നെയാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ ഇങ്ങോട്ട് പ്രസംഗിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അവസാനം ചോദിക്കുന്നുണ്ട്, കെട്ടിയിട്ടിട്ടാണോടാ ചങ്കുറ്റം കാണിക്കുന്നത്, നീ ആണാണെങ്കിൽ എന്നെ അഴിച്ചു വിട്ടിട്ട് ചങ്കുറ്റം കാണിക്കടാന്നൊക്കെ ചെറ്റേന്നൊക്കെ പറഞ്ഞ് വിഷ്ണു സംസാരിക്കുന്നുണ്ട്. പക്ഷേ അബൂബക്കർ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് അവരോടൊക്കെ പറയുന്നുണ്ട്, ഇവൻ്റെ നാവിൽ നിന്നും സത്യം അറിയണം, എൻ്റെ മകൻ എന്ത് സംഭവിച്ചു എന്നുള്ളത്, ഇവനെ ഒറ്റയ്ക്ക് അങ്ങോട്ട് തീർക്കണ്ട, ഇവനെ ഇഞ്ചിഞ്ചായിട്ട് എൻ്റെ മനസ്സിലെ പക മുഴുവൻ തീർക്കുന്നത് വരെ അവനെ ജീവനോടെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നീ എൻ്റെ മകനെ എന്ത് ചെയ്തു എന്നുള്ളത് നിന്നിൽ നിന്ന് എനിക്ക് അറിയുക തന്നെ വേണം എന്നിങ്ങനെ അതിനാണ് ഞാൻ കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവിന് ദേഷ്യം വരികയാണ്. വിഷ്ണു പറയുന്നുണ്ട്, ഓ അപ്പോൾ അതിനൊക്കെയാണ് വെറും പിന്നെ അറവുമാടിനെ അറുക്കാൻ കൊണ്ടുവരുന്നതിൻ്റെ സുവിശേഷം മാത്രമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഞാനിപ്പോൾ ഒറ്റിയിട്ട് നീ ഇപ്പോൾ വലിയ ധീരനാവണ്ട, നീ ആണാണെങ്കിൽ എന്നെ അഴിച്ചു വിട്ടിട്ട് സംസാരിക്കടാന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് അത് ഞാൻ അങ്ങനെ ചെയ്യുകയുള്ളൂ, എനിക്ക് ഒരൊറ്റ ഞാൻ കാരണം ഞാൻ തന്തയ്ക്ക് പിറന്നവനാണ്, ഒറ്റ തന്തേ എനിക്കുള്ളൂ, രാഘവൻ നായർ, അതെവിടെയും ഞാൻ വിളിച്ചു പറയും എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കർണം നോക്കി അബൂബക്കർ ഒരു അടി അടിക്കുന്നുണ്ട്. എന്നിട്ടും വിഷ്ണു പറയുന്നുണ്ട്, അഴിച്ചു വിട്ടിട്ട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ ഈ അബൂബക്കർ കേൾക്കുന്നില്ല. അവസാനം വിഷ്ണു തല കൊണ്ട് അബൂബക്കറിനെ ഒരു തള്ളങ്ങോട്ട് തള്ളുന്നുണ്ട്. അതിൽ അബൂബക്കർ പുറകോട്ട് പോകുന്നുണ്ട്. എന്നിട്ടും പിന്നെ ഡാനിയലിനോടൊക്കെ പറയുന്നുണ്ട്, ഇവനൊരൊറ്റ കൊമ്പനാണ്, ക്ലോറോഫോം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവൻ വീണ് പോയത്, അല്ലാതെ ഇവൻ ഈ കാണുന്നത് പോലെയൊന്നുമല്ല. ഇനി ഞാൻ വരുമ്പോഴും ഇവൻ്റെ ആ രണ്ട് കൊമ്പിൽ ഒരു കൊമ്പങ്ങ് ഒടിച്ചു തരാം, ഇവന് ഒരു കൊമ്പ് മാത്രം മതി, ആദ്യം ഇവൻ്റെ നാവ് വലിച്ച് പുറത്തിടുകയാണ് വേണ്ട, അതാണ് അവൻ്റെ ആദ്യത്തെ ബലം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണുവിൻ്റെ കഴുത്തിനും ഒക്കെ പിടിക്കുന്നുണ്ട്. നിനക്ക് 24 മണിക്കൂർ ഞാൻ സമയം തരും, അത് കഴിഞ്ഞ് ഞാൻ വരുമ്പോഴുള്ള സത്യം എന്നോട് പറഞ്ഞിരിക്കണം, നിങ്ങളുടെ തുടങ്ങി പോട്ടേടാ ഒറ്റ കൊമ്പ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആക്ഷേപിച്ചൊക്കെ വിഷ്ണുവിനെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിൻ്റെ ആ സംസാരത്തിൽ അബൂബക്കറിന് തിരിച്ചൊന്നും ചെയ്യാനും പറ്റുന്നില്ല. വിഷ്ണുവിനെ അഴിച്ചു വിട്ടിട്ട് അബൂബക്കറിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. കെട്ടിയിട്ട് വിഷ്ണുവിൽ നിന്നും ഇങ്ങനെ ദ്രോഹിച്ച് സത്യമറിയാനുള്ള ശ്രമമാണ് അബൂബക്കർ നടത്തുന്നത്. അതിനുശേഷം അബൂബക്കർ അങ്ങ് പോവുകയാണ്. തുടർന്ന് ഈ ഡാനിയലാണെങ്കിൽ ആ ഒരു വിഷ്ണുവിൻ്റെ നേരെയുള്ള ഒരു കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കടൽക്കരയിൽ വെച്ച് ഞാൻ നിനക്കൊന്ന് ഓങ്ങിയതാണ്, പക്ഷേ അന്നെനിക്ക് തരാനായിട്ട് സാധിച്ചില്ല, പക്ഷേ ഇപ്പോൾ അതങ്ങ് സന്തോഷമായി, അപ്പോൾ നമുക്ക് അംഗം തുടങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്.
വിഷ്ണു ഇതെല്ലാം കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് വിഷ്ണു ചോദിക്കുകയാണ്, എന്നെ ഇങ്ങനെ കെട്ടിയിട്ട് തല്ലുന്നതിന് അബൂബക്കർ നിനക്ക് എത്ര പണം തരും, പറ, എത്ര പണം തരും എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ഡാനി ഇങ്ങനെ നോക്കി ചിരിച്ചിരിക്കുന്നു, വിഷ്ണു ഇങ്ങനെ ചിരിക്കുകയാണ്. ആ സീൻ അത്ര വരെ കാണിക്കുന്നുള്ളൂ. ഇതേ സമയം അവിടെ യോഹന്നാനും ആന്റണിയും ഡേവിസും ഒക്കെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. എൽസമ്മയാണെങ്കിലും മുറ്റത്ത് തന്നെ അവർ വരുന്നത് നോക്കി കാത്തു നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആന്റണിയോട് ആദ്യം പറയുന്നുണ്ട്, അവൾ വന്നല്ലോ, ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, പിന്നീട് ചോദിക്കാം, സമാധാനമായിട്ട് ചോദിക്കാന്ന് പറയുമ്പോൾ സമാധാനമോ, മറ്റുള്ളവരുടെ സമാധാനം കളഞ്ഞിട്ട് അവൾ അങ്ങനെ ഇപ്പോൾ സമാധാനിക്കണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ആന്റണി അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം യോഹന്നാനോടും പറയുന്നുണ്ട്, അവളോട് ഇപ്പം ചോദിക്കണ്ട. അന്നേരം എൽസമ്മയെ നീ ചെല്ല് എന്നിങ്ങനെ കളിയാക്കി പറഞ്ഞിട്ട് യോഹന്നാനും ഡേവിസും ഒക്കെ അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം അവിടെ ഡെയ്സി ആണെങ്കിൽ ശിവൻ കെട്ടിയ താലി ഇങ്ങനെ പിടിച്ചുകൊണ്ട് ശിവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുകയാണ്. ഈ താലി നിൻ്റെ കഴുത്തിലുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ തേടി വന്നിരിക്കും, ഇത് ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കും, കാരണം നീ എൻ്റെ ഭാര്യയാണ്, ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡെയ്സി എന്ന് വിളിച്ചുകൊണ്ട് ആന്റണി ആദ്യം വരുന്നത്. പെട്ടെന്ന് ഡെയ്സി ആണെങ്കിൽ ഇതങ്ങ് താലിമാല അങ്ങോട്ട് ഒളിപ്പിക്കുന്നുണ്ട്. അന്നേരം നീ എവിടെയായിരുന്നടി ഇന്നലെ എന്നും പറഞ്ഞങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഡെയ്സി ആദ്യമൊന്നും മിണ്ടുന്നില്ല. അന്നേരം അപ്പൻ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അവർക്ക് അങ്ങോട്ട് രണ്ട് പൊട്ടി പൊട്ടിക്കുക എന്നൊക്കെ പറയുകയാണ്. അന്നേരം ആദ്യം യോഹന്നാനാണെങ്കിൽ സമാധാനത്തോടെ ചോദിക്കുന്നുണ്ട്, മോളെ ഡെയ്സി, യോഹന്നാനാണെങ്കിൽ മഹേന്ദ്രനൊരു കുഴി കുത്തണമെന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചതാണ്, പക്ഷേ നീ അതിലവൻ്റെ മകനെയും കൂടി ഇടിയിപ്പിക്കുമല്ലോ, അപ്പനങ്ങ് സന്തോഷമായി എന്ന് പറയുകയാണ്. രണ്ടിനെയും ഞാൻ തീർക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അപ്പന് പിന്നെ എന്നെ ഒരു പ്രാവശ്യമല്ലേ കൊല്ലാനായിട്ട് സാധിക്കുകയുള്ളൂ, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പൻ എന്നെ കൊന്നോളൂ, പക്ഷേ എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് ശിവനോട് മാത്രമായിരിക്കും എന്ന് പറയുമ്പോൾ യോഹന്നാനാണെങ്കിൽ പെട്ടെന്ന് ഡെയ്സിയുടെ മുടിക്ക് ഇങ്ങനെ കുത്തിപ്പിടിക്കുന്നുണ്ട്. തീർക്കുമെന്ന് പറഞ്ഞാൽ നിനക്ക് അവനോടുള്ള പ്രണയം തീരില്ലല്ലോ എന്ന് പറഞ്ഞ് അതങ്ങോട്ട് വിടുന്നുണ്ട്. അന്നേരം ഡെയ്സി അല്ല ആന്റണി ഡേവിസ് പറയുന്നുണ്ട്, എങ്ങനെയാണോ പിന്നെ പ്രായമായ പെൺകുട്ടികളോട് പെരുമാറുന്നത്, നിങ്ങൾ അപ്പനും മോനും കയ്യാങ്കളിയുടെ വക്കിലുള്ളവരാണ്, ഞാനാണെങ്കിൽ സമാധാനപ്രിയയാണ്, അതുകൊണ്ട് ഞാൻ സംസാരിക്കാം, ഞാനല്ലേ അവളുടെ കഴുത്തിൽ മിന്നു കെട്ടാൻ പോകുന്നത്, ഞാൻ പറഞ്ഞാൽ അവൾക്ക് അങ്ങോട്ട് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആന്റണി ചോദിക്കുന്നുണ്ട്, അത് ഡേവിസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചെല്ല്, ഞാൻ ചോദിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ ഡെയ്സി ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ആദ്യം യോഹന്നാൻ പോകുന്നുണ്ട്, പിന്നെ ഡേവിസ് ആന്റണിയും പറഞ്ഞു വിടുന്നുണ്ട്. എൽസമ്മയും വെളിയിലേക്ക് പോവുകയാണ്. തുടർന്ന് ഡേവിസ് അകത്ത് നിന്ന് വാതിലടച്ച് കുറ്റിയിട്ട് കസേര ഇങ്ങോട്ട് നീക്കിയിട്ട് അതിലേക്ക് ഇരിക്കുകയാണ്. അപ്പം നീ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു അല്ലേ, നീ അവനോടൊപ്പമായിരുന്നു എന്ന് അവൻ എന്നോട് തുറന്നു പറഞ്ഞു, എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെ ഉദ്ദേശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് മോശമല്ലേ ഡേവിസ് എന്നിങ്ങനെ ഡേസി കുറച്ച് ധൈര്യത്തോടെ ചോദിക്കുകയാണ്. ശിവൻ വിളിച്ചാലും ഞാൻ എവിടേക്കാണെങ്കിലും പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് മുൻകൂട്ടി തന്നെയാണെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട്. അന്നേരം പക്ഷേ നീ ഇതുകൊണ്ട് നീ നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഈ ഡേവിസിൻ്റെ ഈ മുഖമായിരിക്കില്ല നീ കാണുന്നത്, വേറൊരു മുഖമുണ്ട്. പിന്നെ എന്നെ ഞാനാണ് നിൻ്റെ കഴുത്തിൽ മിന്നു കെട്ടാൻ പോകുന്നത്, പിന്നെ നിൻ്റെ മനസ്സിലെന്തിനാ അവനെ കുടിയിരുത്തിയിരിക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാ, നീ ഒന്നോർത്തോ, നീ എൻ്റെ പെണ്ണായില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ പെടുമരണമാണ് വിധിക്കാൻ പോകുന്നത്, ഓർമ്മിച്ചോ എന്നിങ്ങനെ പറയുമ്പോൾ ഡേസി ആകപ്പാടെ ഒന്ന് പേടിക്കുന്നുണ്ട്. തുടർന്ന് ആന്റണി അവിടെ യോഹന്നാനോട് ചോദിക്കുന്നുണ്ട്, അപ്പം ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്. അന്നേരം വരട്ടെ, ഡേവിസ് നമ്മളോടൊപ്പം നിൽക്കുന്ന കാലത്തോളം ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം അവിടെ രാഘവൻ നായർ പിള്ളയും കുട്ടിയും കൊണ്ട് മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അന്നേരം ഇത്രയും പോരേ സാറേന്ന് ചോദിക്കുമ്പോൾ അതേ പിന്നെ അത്രയും ദൂരം വണ്ടിയിൽ ഇരിക്കാനുള്ളതല്ലേ, അപ്പോൾ പിന്നെ കൈയും കാലും ഒന്നൊക്കെ അനങ്ങട്ടെടോ എന്ന് പറഞ്ഞ് അങ്ങനെ നടത്തം തുടരുന്നുണ്ട്. ഈ സമയത്ത് കമലിന് ഓട്ടോയുമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ആ ഗേറ്റിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് ഓടി വരികയാണ്. അത്യാവശ്യമായിട്ട് പിന്നെ സത്യാമ്മ വരാൻ പറഞ്ഞു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. പിന്നെ നീ എന്താ ഓട്ടോയുടെ വാടകയൊന്നും കൊടുക്കുന്നില്ലേ, മുടക്കം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, എന്തായിരിക്കും അത്യാവശ്യം എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ ഭാമയെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ ഭാമയെ വിളിക്കുന്നുണ്ട്. സത്യഭാമ ഇറങ്ങി വരികയാണ്. അന്നേരം എന്താ സത്യാമ്മ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം നീ ഇന്ന് രാവിലെ വിഷ്ണുവിനെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം രാവിലെ കണ്ടതാണ്, എന്തോ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞ് സ്കൂളിൽ വരാൻ പറഞ്ഞു. ഞാൻ അവിടെ ഓട്ടോ പോലും എടുക്കാതെയാണ് ചെന്നത്, പക്ഷേ എന്നെ കണ്ടോ ഇല്ലയോ എന്നറിയില്ല, ഞാൻ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ വണ്ടി എടുത്ത് പോയി എന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, അപ്പോൾ നിന്നെ കണ്ടു കാണില്ല എന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്കാണെങ്കിൽ ഒരു യാത്രയുണ്ട്, കുട്ടികളെ സ്കൂളിൽ സ്കൂളിൽ നിന്ന് കൊണ്ടുവരേണ്ട സമയമായി, വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇനിയിപ്പോൾ കുട്ടികളെ നമ്മൾ വിളിക്കാൻ പോകണോ, ഇനി ആരെങ്കിലും പറഞ്ഞു വിടണോ, എന്താണെന്നും അറിയില്ല, അവനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, വിഷ്ണുവിന് നീ അല്ലാതെ വേറെ ആരെങ്കിലും കമ്പനിക്കാർ കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കൂട്ടുകാർ എന്ന് പറഞ്ഞിട്ട് കമലിനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അന്നാ രേഷ്മയ്ക്ക് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ വെച്ച് പൈസ കൊടുത്തപ്പോൾ ചോദിച്ചപ്പോൾ അതെൻ്റെ ഒരു കൂട്ടുകാരിയാണെന്ന് പറഞ്ഞത്, പക്ഷേ കമലവിടെ പറയുന്നില്ല. അന്നേരം എന്താടാ അവന് വല്ല കമ്പനിക്കാർ വല്ലതും ഉണ്ടോ, എവിടെയെങ്കിലും പോയി ഇരിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ഇല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെയല്ലേ വിളിക്കാറ് എന്ന് പറയും. എന്നാൽ ആശാനിത് എവിടെ പോയി എന്ന് പറഞ്ഞ് വിളിച്ചൊക്കെ നോക്കുന്നുണ്ട്, സ്വിച്ച് ഓഫാണ് പറയുന്നത്. അന്നേരമാണെങ്കിൽ പിന്നെ എങ്കിൽ പിന്നെ ഞാൻ പോയൊന്ന് അന്വേഷിക്കാം, എവിടെ പോകാനും വരാനുമുള്ള സ്ഥലങ്ങളിൽ പോകാം, അച്ഛൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കൊണ്ടുവരാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ രാഘവൻ നായർ പറയുന്നുണ്ട്, ശാലിനി ഒന്ന് വിളിക്കട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് രാഘവൻ നായർ ശാലിനിയെ ഫോൺ വിളിക്കുമ്പോൾ ശാലിനിയും അനുപല്ലവിയും കൂടി ആ ഒരു പരുത്തിക്കുന്നം കോളനിയിലേക്ക് ആ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അച്ഛനെന്ന് കാണുമ്പോൾ ശാലിനി നോക്കിയിട്ട് അങ്ങ് ഫയൽ നോക്കിക്കൊണ്ട് വണ്ടിയിലിരിക്കുകയാണ്. തുടർന്ന് ഫോൺ എടുക്കുന്നില്ല. അന്നേരം ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഭാമയും വിളിക്കുന്നുണ്ട്. അന്നേരം അനുപല്ലവി പറയുന്നുണ്ട് വീട്ടിൽ നിന്നാണെന്ന്. അന്നേരം ഉച്ചയ്ക്ക് ശേഷം ഒരു യാത്രയുണ്ട്, അതിനെക്കുറിച്ച് പറയാനോ ഇപ്പം എടുത്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നില്ല. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, അതെന്തെങ്കിലും തിരക്കായിരിക്കും, ഇതിപ്പോൾ എങ്ങനെയൊന്ന് അറിയിക്കുക, പിന്നെ വിളിച്ചോളൂ എന്നൊക്കെ പറയുകയാണ്. അന്നേരം നീ പോയി അന്വേഷിക്കുന്നിങ്ങനെ കമലിനോട് പറയുമ്പോൾ കമലൻ ചോദിക്കുന്നുണ്ട്, അല്ല കുട്ടികളെ വിളിക്കാൻ ഞാൻ പോകണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് വേണ്ട, ഇനി ഒരുപാട് സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ രോഹിത്തിനെ പറഞ്ഞു വിട്ടോളാം എന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട്. തുടർന്ന് കമലം പറയുന്നുണ്ട് ടെൻഷൻ അടിക്കുന്നു വേണ്ട, ആശാൻ എവിടെയുണ്ടെങ്കിലും ഞാൻ കൊണ്ടേ വരുമെന്ന് പറഞ്ഞ് കമലം ഓട്ടോ എടുത്ത് പോവുകയാണ്. അന്നേരമാണെങ്കിൽ പിന്നെ രാഘവൻ നായർ ഭാമയോട് ചോദിക്കുന്നുണ്ട്, എന്നാലും വിഷ്ണു എവിടെ പോവുകയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരം അത് ഇങ്ങോട്ട് വരട്ടെ, എന്നോടാണോ ചോദിക്കുന്നത്, വരട്ടെ, വന്ന് നാല് വർത്തമാനം ഞാൻ പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ അതിന് മുന്നേ ഭാമ പറയുന്നുണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാം, അപ്പോൾ വിഷ്ണു ശാലിനിയും വരുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങാമല്ലോ എന്നുള്ളതും പറയുന്നുണ്ട്. ട്രെയിനിന് സമയത്ത് ചെന്നില്ലെങ്കിൽ ട്രെയിൻ അതിൻ്റെ വഴിക്ക് പോകുന്നൊക്കെ ഭാമ പറഞ്ഞിട്ട് ആ ദേഷ്യത്തോടെ ഭാമ അകത്തേക്ക് പോവുകയാണ്. വിഷ്ണുവിനെ കാണാത്തതിനുള്ള ആ ഒരു വിഷമം മാത്രമാണ് ഭാമയ്ക്കുള്ളത്. അന്നേരം രാഘവൻ നായർ പിള്ളയോട് ചോദിക്കുകയാണ്, എടോ യാത്ര നടക്കില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അതിനെക്കുറിച്ചൊക്കെ വിഷ്ണു കുഞ്ഞിനെ അറിയാവുന്നതല്ലേ, വിഷ്ണു കുഞ്ഞ് സമയം കഴിഞ്ഞ് വരുമെന്ന് പറയുമ്പോൾ വരുമായിരിക്കുമെന്ന് പറഞ്ഞ് രാഘവൻ നായർ നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി അവിടെ വിഷ്ണു അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇനി ഡാനിയലിന് കൂടുതൽ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് ഇനി വിഷ്ണു പറയുമോ? അങ്ങനെ ആയിരിക്കില്ല. മിക്കവാറും ഡാനിയലിനെ അവിടെ വെല്ലുവിളിക്കുകയായിരിക്കും വിഷ്ണു ചെയ്യുന്നത്. കെട്ടിയിട്ട് തല്ലിയാൽ എത്ര പണം തരുമെന്നല്ലേ ചോദിച്ചത്. അപ്പോൾ അഴിച്ചുവിട്ട് ചോദ്യം ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പൈസ തരാമെന്ന് വിഷ്ണുവോട് പറയുകയായിരിക്കും. അഴിച്ചു വിടുമ്പോൾ വിഷ്ണു തൻ്റെ സ്വഭാവം പുറത്തെടുക്കുമല്ലോ. അപ്പം ഡാനിയലിന് പിടിച്ചിരിക്കാനും കഴിയില്ല. മിക്കവാറും വിഷ്ണുവോട് രക്ഷപ്പെടുകയായിരിക്കും ചെയ്യുന്നത്. പിന്നെ പരുത്തിക്കുന്ന് കോളനിയിലേക്ക് പോയ ശാലിനിയുടെ കാര്യവും, ശാലിനിയുടെ സീലൊക്കെ വെച്ച് വരുമ്പോഴായിരിക്കും ശിവൻ എത്തുന്നത്. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.